Corner kick ഫുട്ബോളിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന ലിവർപൂൾ എവർട്ടൺ മാച്ച്, എന്താ മത്സരം! ഒരു സൂപ്പർ ആക്ഷൻ ഫുട്ബോൾ എന്ന് വേണം അതിനെ പറയാൻ. ഒരു ഡെർബി എങ്ങനെ ആയിരിക്കണം എന്ന് ഓരോ ഫുട്ബോൾ ഫാനും ആഗ്രഹിക്കുന്ന ഒരു സൂപ്പർ മത്സരമായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. അതിന് ലൈവ് കാണാത്തവർക്ക് അതൊരു തീരാ നഷ്ടം തന്നെയാണ്. ഗോഡിസൺ പാർക്കിലെ തങ്ങളുടെ അവസാനത്തെ ഡെർബിയായിരുന്നു അത്. തികച്ചും മികച്ചൊരു ഡെർബിയാക്കുവാൻ എവർട്ടൺ പ്ലേയേഴ്സിന് കഴിഞ്ഞിരുന്നു എന്ന് വേണം പറയാൻ. കാരണം നേരത്തെ ഒരു എഴുതി വെച്ചൊരു സ്ക്രിപ്റ്റ് പോലായിരുന്നു അവരുടെ ഓരോ കളിക്കാരുടെയും പെർഫോമൻസ്. ലിവർപൂളിനെ നേരാവണ്ണം ഒരു പാസ് പോലും നേരെവണ്ണം കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുവാൻ എവർട്ടൺ പ്ലേയേഴ്സ് സമ്മതിച്ചിരുന്നില്ല. അതിൽ തന്നെ എവർട്ടൺ ആണ് 11-ാമത്തെ മിനിറ്റിൽ ഗോളടി ബെറ്റോയിലൂടെ ഒരു ഗോളിലൂടെ എവർട്ടൺ ആണ് മുന്നിലെത്തുന്നത്. എന്നാൽ ആ ഗോളിന് ശേഷം 6-ാമത്തെ മിനിറ്റിൽ ലിവർപൂൾ തിരിച്ചടിക്കുന്നുണ്ട്. മുഹമ്മദ് സാലയുടെ ഒരു മികച്ചൊരു ക്രോസ് മെക്കാലിസ്റ്ററിന്റെ ഹെഡറിലൂടെ ലിവർപൂൾ സമനില ഗോൾ നേടുന്നുണ്ട്. അതിനുശേഷവും മികച്ചുന്നത് അത് എവർട്ടൺ പ്ലേയേഴ്സ് തന്നെയായിരുന്നു. എന്നാൽ പല കളികളിൽ നിന്ന് സെക്കൻഡ് ഹാഫിൽ തിരിച്ചു വരുന്ന ഒരു ലിവർപൂളിനെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ആ ഒരു കളി ഇന്നലത്തെ കളിയിൽ ലിവർപൂളിനെ പുറത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. അതിന് കാരണം എവർട്ടന്റെ പ്ലേ തന്നെയായിരുന്നു, എവർട്ടൺ പ്ലേയേഴ്സിന്റെ ആ എനർജി തന്നെയായിരുന്നു. എന്നാൽ 73-ാമത്തെ മിനിറ്റിൽ സലയിലൂടെ ലിവർപൂൾ മുന്നിലോട്ട് വന്നിരുന്നു. സലയുടെ ഒരു വീക്ക് ഫുട്ട് കൊണ്ട് ഒരു സൂപ്പർ ഷോട്ട് ഗോളാവുകയും 2-1 എന്ന സ്കോർ ലൈനിൽ ലിവർപൂൾ മുന്നിലെത്തുകയും ചെയ്തിരുന്നു. പിന്നീട് അതിനുശേഷം എവർട്ടൺ തങ്ങളുടെ സമനില ഗോൾ നേടുവാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ഗോൾ അവസരങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാൽ പിന്നീടാണ് ട്വിസ്റ്റ് വരാനിരുന്നത്. അതും കളി അവസാനിക്കാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെ ട്രവസ്കോസ്കിയുടെ വക ഒരു സൂപ്പർ ബുള്ളറ്റ് ഷോട്ട് ലിവർപൂൾ വലയിൽ ഊഴ്ന്നിറങ്ങുകയായിരുന്നു. അത് ലിവർപൂൾ വലയിൽ മാത്രമല്ല, അത് ലിവർപൂളിന്റെ സപ്പോർട്ടേഴ്സിന്റെ നെഞ്ചത്തും ലിവർപൂൾ പ്ലേയേഴ്സിന്റെ നെഞ്ചത്തുമായിരുന്നു ആ ഗോൾ ചെന്ന് പതിച്ചത്. കാരണം തങ്ങൾ ജയിച്ചിരുന്നു എന്ന് ഉറപ്പിച്ച ആ ഒരു മത്സരം ആ ഒരു ഷോട്ടിലാണ് കളി മാറി മറിഞ്ഞത്. തങ്ങളുടെ വിലപ്പെട്ട 3 പോയിന്റ് തങ്ങളുടെ കയ്യിൽ നിന്നും വഴുതിപ്പോയത്. കഴിഞ്ഞ സീസണിൽ നമുക്ക് ഇതേപോലൊരു സന്ദർഭം ഉണ്ടായിരുന്നു. കാരണം കിരീടത്തിലോട്ട് അടുത്ത ലിവർപൂളിനെ 2-0-ക്ക് തോൽപ്പിച്ച് അവർ ലിവർപൂളിനെ പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്ത് നമുക്ക് കാണുവാൻ സാധിച്ചത്. അതുപോലത്തെ ഒരു സന്ദർഭം ഇനി വരുമോ എന്നൊരു പേടി ലിവർപൂൾ സപ്പോർട്ടേഴ്സിന്റെ മനസ്സിൽ തോന്നി തുടങ്ങിയിരിക്കുന്നു. ഇതിനെ ഓവർകം ചെയ്യണമെങ്കിൽ ഇനി വരുന്ന കളികളിൽ മികച്ചൊരു പ്രകടനം തന്നെ ലിവർപൂൾ കാഴ്ചവെക്കണം. കാരണം തങ്ങൾക്ക് കൈവിട്ടു പോയ കിരീടം തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന കളികൾ അവർ മാക്സിമം പോയിന്റ് കൈവരിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. 24 കളിയിൽ നിന്ന് 57 പോയിന്റുമായി ലിവർപൂളാണ് ഒന്നാം സ്ഥാനത്ത്. എന്നാൽ തൊട്ട് പിന്നാലെ 24 കളിയിൽ നിന്ന് 50 പോയിന്റുമായി ആഴ്സണൽ രണ്ടാം സ്ഥാനത്തുണ്ട്. അപ്പോൾ ഇനി വരുന്ന കളികൾ മികച്ചൊരു കളി കാഴ്ചവെക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇനിയൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും നമസ്കാരം.